ഇത് ആർക്കും അറിയാത്ത ചില കഥയായതുകൊണ്ട് ഞാൻ അത് പറയുന്നത്. മറ്റ് ശ്രീനിവാസൻ്റെ സിനിമകളും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ എന്ന് പറയുന്ന കക്ഷി പ്രേം നസീർ സാറിൻ്റെയൊക്കെ ഏറ്റവും അടുത്ത ആളാണ്. അന്ന് മദ്രാസിലുള്ള സിനിമാ ലേഖകനാണ്, മാധ്യമപ്രവർത്തകനാണ്, കോഴിക്കോടുകാരനാണ്, വളരെ രസികനായിട്ടുള്ളൊരു വ്യക്തിയാണ്, ശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്രാസിലുള്ള അന്ന് സിനിമ മുഴുവൻ മദിരാശിയിലാണല്ലോ. അപ്പോൾ അവിടെ നിന്നുള്ള സിനിമാ ന്യൂസുകളൊക്കെ അവിടെ ഓരോ സ്റ്റുഡിയോയിൽ പോയിട്ട് കളക്ട് ചെയ്യണം, ഇത് കഴിഞ്ഞിട്ട് എഴുതി കൊടുക്കണം. അന്ന് ചിത്രരമ അതിലേക്കൊക്കെ ഇത് കൊടുക്കണം. അപ്പോൾ ഇത് എഴുതാൻ പുള്ളിക്ക് സമയമില്ല, എഴുതാൻ സമയമില്ലെന്ന് മാത്രമല്ല പുള്ളിക്ക് കൃത്യമായിട്ട് എഴുതാനറിയില്ല, കാരണം നല്ല ഭാഷയിൽ എഴുതാനറിയില്ല. അപ്പോൾ ഇതെവിടുന്നോ ശ്രീനിവാസനായിട്ട് പരിചയമായി. ശ്രീനിവാസനെ ഈ പുള്ളിയുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ ഒരു വീടിൻ്റെ താഴെ ആരോ താമസിക്കേണ്ട, അതിൻ്റെ മുകളിൽ ഒരു ചെറിയ വീട്ടിലാണ് ഈ ഭാര്യയും രണ്ട് പെൺമക്കളും താമസിക്കുന്നത്. അതിൻ്റെ മുകളിൽ ഒരു ഓല ഷെഡുണ്ട്, ഇങ്ങനെ ഓല മറിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ഇദ്ദേഹം എഴുതുക. അപ്പോൾ ശ്രീനിവാസനെ ഇദ്ദേഹം എഴുതാനായിട്ട് അങ്ങോട്ട് വിളിച്ചു വരുത്തി. അതിന് ശ്രീനിവാസൻ്റെ പ്രലോഭനം എന്തായിരുന്നു അറിയോ? 3 നേരം നല്ല ഭക്ഷണം കിട്ടും, അതായിരുന്നു പ്രലോഭനം. ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴിക്കോടൻ ഭക്ഷണങ്ങൾ കിട്ടും, നല്ല മീൻകറി കൂട്ടി ചോറ്, അതുപോലെ തന്നെ രാത്രി പത്തിരി ഇറച്ചി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുക എന്നുള്ളതാണ്. അല്ലാണ്ട് സാമ്പത്തികത്തിന് വേണ്ടിയിട്ടില്ല. Srinivasan കുത്തിപ്പിടിച്ചിരുന്ന് എഴുതുക. അപ്പം ഞാൻ പലപ്പോഴും ശ്രീനിയെ കണ്ടിട്ടുള്ള പിന്നീട് അവിടെ വെച്ചിട്ടാണ്. അങ്ങനെ എഴുതി എഴുതി Sreenivasan ആണ് കംപ്ലീറ്റ് ഇദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ അയച്ച് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ശ്രീനിയുടെ ഈ നർമ്മമൊക്കെ ഉണ്ടല്ലോ, അതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സാറ് ചോദിച്ചു, താൻ ഭയങ്കര രസമായിട്ടൊക്കെ എഴുതണ്ടല്ലോ, ഇതെങ്ങനെ താൻ സാധിക്കുന്നത്? കാരണം ഭയങ്കര ഹ്യൂമറൊക്കെ ഇട്ട് ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ട് അത് ഇതാണ്. അപ്പോൾ ഒരു ഗോസ്റ്റ് റൈറ്ററായിട്ട് തുടങ്ങിയതാണ്, മാധ്യമപ്രവർത്തനം തുടങ്ങിയ ഒരാൾ കൂടിയാണ്. ശ്രീനിനെ പറ്റി ആർക്കും അറിയാത്തൊരു കഥയത്. അങ്ങനെ Sreenivasan എഴുതി വിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഓർഡർ തമ്മാവ് ആളറിയാമെന്നുള്ള പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ശ്രീനി നിൽക്കുന്ന സമയത്ത് അതിൽ മറ്റേ സ്ക്രിപ്റ്റ് എഴുതണമല്ലോ, ശ്രീനി അങ്ങ് പോയി, ഞാൻ പോകണം, എനിക്കൊരു സിനിമ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പുള്ളി അഭിനയിക്കാമെന്ന് പറഞ്ഞാൽ പോകുന്നത്. അങ്ങനെ എന്നെ തപ്പി വരികയാണ്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ കമലെ ഒന്ന് വരണം, കാരണം എനിക്ക് എഴുതാൻ ആളില്ല. അങ്ങനെ Sreenivasan പകരക്കാരനായിട്ട് എഴുതാനായിട്ട് കുറച്ചു കാലം ഞാൻ പോകുമായിരുന്നു. Sreenivasan തിരക്കഥ എഴുതാൻ തിരക്ക് വരണവരെയും ഞാനൊന്ന് അസിസ്റ്റന്റ് ഡയറക്ടറാണ്, സേതുമാധവൻ സാറിലൂടെ PN മേനോന്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യണ കാലമാണ്. അങ്ങനെ ഇദ്ദേഹത്തിലൂടെ അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് മാധ്യമപ്രവർത്തകനാണ്, ഒരു ക്യാരക്ടറായിരുന്നു, ഇവർക്കൊക്കെ നന്നായിട്ടറിയാം, ഒരു വല്ലാത്ത മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് ആ സിനിമയുടെ രീതികളൊക്കെ മാറി, നസീർ സാറ് പോലെയുള്ള അന്നത്തെ തലമുറയൊക്കെ സിനിമയിൽ ഇല്ലാണ്ടായി. കേരളത്തിലേക്ക് സിനിമ പറിച്ചു കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് സിനിമയില്ല, എഴുത്തുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഇദ്ദേഹം കോഴിക്കോടേക്ക് പോന്നു. ജീവിതം സത്യത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിൽ ഈ 2 പെൺമക്കളെ പഠിപ്പിക്കണം. ഈ 2 പെൺമക്കളെ പഠിപ്പിക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമില്ല. അന്ന് ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം വെച്ചാൽ ശ്രീനിവാസനാണ് ഈ 2 മക്കളെയും പഠിപ്പിച്ചത്. മോഹൻ അറിയായിരിക്കും ചിലപ്പോൾ.
അതൊരു ആർക്കും അറിയാത്തത്, ആരോടും പറഞ്ഞിട്ട് പോലുമില്ല ശ്രീനി, ആരോടും പറഞ്ഞില്ല. എനിക്കറിയായിരുന്നു. മൂത്ത മകൾ പഠിച്ച് ഡോക്ടറായി. അതാണോ മൂത്ത മകളാണ് ഇതാണെന്ന് തോന്നുന്നു, MBA, പിന്നെ ജേർണലിസ്റ്റാണ്. രണ്ടാമത്തെ മകൾ ഡോക്ടറായി. Sreenivasan ഒരുപാട് പണം കൊടുത്ത് അവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ Sreenivasan ഇന്നുവരെ ആരോടും അത് പറഞ്ഞിട്ടില്ല, ആർക്കും അറിയില്ല എന്നുള്ളതാണ്. ഈ കുട്ടികളെ ഞാൻ എപ്പോഴും കാണുമായിരുന്നു, പിന്നെ ഡോക്ടറൊക്കെ അതിന് ശേഷം കാണുമായിരുന്നു. അങ്ങനെ ഒരു വശം കൂടി ശ്രീനിക്കുണ്ടെന്നുള്ളതാണ്. കാരണം വന്ന് വഴി മറന്നില്ല എന്നുള്ളത് അതൊരു ക്ലീഷേ ഡയലോഗാണ്. എങ്കിൽ പോലും Sreenivasan അദ്ദേഹത്തിന് മനുഷ്യൻ എന്ന് പറയുന്നത് സത്യത്തിൽ ഈ ഹ്യൂമറിലൂടെ പരിഹസിക്കുമ്പോഴൊക്കെ തന്നെ, മനുഷ്യനെ പരിഹസിക്കുമ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അത്തരം സ്പർശങ്ങൾ ഒരുപാട് സ്ഥലത്തുണ്ടായിട്ടുണ്ട്. മനുഷ്യൻ്റെ നന്മകളെ തിരിച്ചറിയാനും അവൻ്റെ സഹാനുഭൂതിയെ തിരിച്ചറിയാനും കഴിയുന്നതുകൊണ്ടാണ് പരിഹാസത്തിലൂടെ ഇത്തരം കാര്യങ്ങൾ പറയാൻ കഴിയുന്നത്.